This news is brought you by
Z Mobile, Ambalam Road, Cherupuzha.
പ്രാപ്പോയിൽ മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന അജ്മീർ ആണ്ട് നേർച്ച രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പത്തൊമ്പത് തിങ്കളാഴ്ച നടക്കും. പുലർച്ചെ മുതൽ വൈകിട്ട് വരെ നീണ്ടു നിൽക്കുന്ന വൈവിധ്യമാർന്ന ആത്മീയ പരിപാടികളാണ് അന്നേ ദിവസം നിശ്ചയിച്ചിരിക്കുന്നത്. ഏഴ് മണിക്ക് ആരംഭിക്കുന്ന പ്രാർത്ഥനാ സദസ്സിന് അലി കുഞ്ഞി ദാരിമി എരുവാട്ടി നേതൃത്വം നൽകും. ഷാഹുൽ ഹമീദ് എം ടി പി സ്വാഗതം ആശംസിക്കും. നൂർ മുഹമ്മദ് മിസ്ഹാബി അധ്യക്ഷത വഹിക്കും. പ്രശസ്ത പണ്ഡിതൻ കെ പി അബൂബക്കർ മുസ്ലിയാർ പട്ടുവം പരിപാടി ഉദ്ഘാടനം ചെയ്യും. ഹംസ മിസ്ഹാബി ഓട്ടപ്പടവ് മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് നടക്കുന്ന അജ്മീർ മാലിദ് സദസ്സിന് സയ്യിദ് ഷാഫി ബാ അലവി വളപട്ടണം, സയ്യിദ് ആറ്റക്കോയ തങ്ങൾ അടിപ്പാലം, അബ്ദുൾ ഹക്കീം സ അദി തുടങ്ങിയ പ്രമുഖർ നേതൃത്വം നൽകും. സയ്യിദ് അബ്ദുറഹ്മാൻ ഇമ്പിച്ചിക്കോയ അൽ ബുഹാരി കൂട്ടപ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. ഉസ്താദ് ഹുസൈൻ മിസ്ഹാബി മേൽമുറി അനുസ്മരണ പ്രഭാഷണം നടത്തും. സയ്യിദ് ജുനൈദ് അൽ ബുഹാരി മാട്ടൂൽ സമാപന ദുവ നിർവഹിക്കും. ഹാലിദ് എം ടി പി നന്ദി രേഖപ്പെടുത്തും. നൂർ മുഹമ്മദ് മിസ്ഹാബി, ഷറഫുദ്ദീൻ എം ടി പി, മുബഷീർ സഹാഫി, മുബഷീർ സാഅദി അൽ അഹ്സനി, ഷാഫിൾ റാഷിദ് ഹിമ്മി, ജമാഅത്ത് president A Zubair, secretary Halid M T P, Muhammad Safeer M, Shajuddin എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പതിനേഴ് വർഷത്തോളമായി നടത്തിവരുന്ന ഒരു പരിപാടിയാണ് മഹാനായ സുൽത്താനുൽ ഹിന്ദ് ഗരീബ് നവാസ് ഖാജ മഈനുദ്ദീൻ ചിശ്തി ഹസൻ സഞ്ചരി സുമൻ അജ്മീർ, മഹാനായ അജ്മീർ ഖാജ തങ്ങളുടെ ആണ്ട് നേർച്ച. അജ്മീർ എന്ന് പറഞ്ഞാൽ ഇന്ത്യ രാജ്യത്തെ രാജസ്ഥാനിൽപ്പെട്ട ഒരു സ്ഥലമാണ് അജ്മീർ. ഹബീബായ സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇന്ത്യ രാജ്യത്തേക്ക് പറഞ്ഞയച്ച ഒരു മഹാനാണ് മഹാനായ അജ്മീർ ഖാജ തങ്ങൾ. വലിയൊരു മഹ മഹാനും അതേപോലെ തന്നെ പാവങ്ങളുടെ സുൽത്താനുമായി ഇന്ത്യയുടെ രാജാവായി അറിയപ്പെടുന്ന മഹാനാണ് മഹാനായ ഖാജ തങ്ങൾ. പ്രാപ്പൊയിൽ എന്ന് പറയുന്ന ഈ പ്രദേശത്ത് ഏകദേശം പതിനേഴ് വർഷത്തോളമായി നാം ഈ പരിപാടി ആദ്യം ചെറിയ രീതിയിൽ തുടങ്ങി. ഇപ്പൊ പതിനായിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടുന്ന ഒരു വലിയ ഒരു മജിലിസായി ഇത് മാറിയിരിക്കുകയാണ്. പല ഭാഗങ്ങളിൽ നിന്നും, കണ്ണൂർ ജില്ലയിൽ നിന്ന് മാത്രമല്ല, കണ്ണൂർ, കാസർഗോഡ്, കർണാടക, അതേപോലെ തന്നെ കോഴിക്കോട്, വയനാട്, തൃശ്ശൂർ, പല ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ആ ഒരു പരിപാടിയിലേക്ക് വരാറുണ്ട്. കാരണം ഈ ഒരു മജ്ലിസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏത് വിഷയത്തിന് വേണ്ടി എന്തുദ്ദേശിച്ചിട്ട് ആ ഒരു പരിപാടിക്ക് ആ ഒരു മജ്‌ലിസിൽ വന്നിരുന്നാൽ അതിന് ഫലം ലഭിക്കുകയാണ്. അത്ഭുതകരമായ ഫലം കൊണ്ട് പ്രസിദ്ധിയാർജിച്ച ഒരു മജ്‌ലിസായി പ്രാപ്പൊയിൽ അജ്മീർ ആണ്ട് നേർച്ച മാറിയിരിക്കുകയാണ്. കാരണം എത്രയോ ആളുകൾ, രോഗികളും അതേപോലെ തന്നെ മക്കളില്ലാത്തവരും അങ്ങനെ പലരും പല ഉദ്ദേശങ്ങളുമായി ഈ ഒരു മജ്‌ലിസിൽ വരാറുണ്ട്. അവർക്കൊക്കെ അത്ഭുതകരമായ ഫലങ്ങൾ ലഭിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ചെറിയൊരു ഗ്രാമത്തിൽ, ഈ ഒരു ചെറിയൊരു പ്രദേശത്ത് പതിനായിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടുന്നത്. കാരണം ഓരോരുത്തരും വരുന്നത് ഓരോ അത്ഭുതങ്ങൾ പറയാനാണ്. ഏതായാലും ഈ ഒരു മജ്‌ലിസ് പല പ്രമുഖന്മാരും മുമ്പ് പങ്കെടുത്തിട്ടുണ്ട്. മഹാനായ സുൽത്താനുൽ ഉലമ, Indian grand Mufti Kanthapuram A P Abubakar Musliyar, Sultanul Ulama A P ഉസ്താദ് ഈ ഒരു മജ്‌ലിസിൽ പങ്കെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബദറു സാദാത്ത് ഖലീലുൽ ബുഖാരി തങ്ങൾ ഈ മജ്‌ലിസിൽ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ നിരവധി അനവധി പണ്ഡിതന്മാരും സാദാത്തുക്കളും പങ്കെടുത്ത എല്ലാവർക്കും ഒരു അത്ഭുതമായി തോന്നുന്ന ഒരു മജ്‌ലിസാണ് പ്രാപ്പൊയിൽ അജ്മീർ ആണ്ട് നേർച്ച. വഫാത്ത് വരെ, മരണം വരെ ഈ മജ്‌ലിസിന് പ്രാർത്ഥനക്ക് നേതൃത്വം നൽകിയിരുന്നത് വന്യരായ സയ്യിദ് ദിയാ ഉൽ മുസ്തഫ ഹമീദ് ഖൈമൽ ബുഖാരി തങ്ങളാണ്. ഇന്നും ആ ഒരു നേതൃത്വം മഹാനായ സയ്യിദ് അവറുകളുടെ പ്രിയപ്പെട്ട പൊന്നുമകൻ മുഹമ്മദ് ജുനൈദ് അൽ ബുഖാരി തങ്ങളാണ്. അപ്പം ഈ പ്രാപ്പൊയിൽ അജ്മീർ ആണ്ട് നേർച്ച എന്ന് പറഞ്ഞാൽ അത് വെറും ഒരു മുസ്ലിമീങ്ങളുടെ മാത്രം നേർച്ചയല്ല. ഇവിടെയുള്ള മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളും ഹൈന്ദവ സഹോദരന്മാരൊക്കെ ആ ഒരു പരിപാടിയിൽ പങ്കെടുക്കും. എല്ലാവരും വളരെ ഒരു ഏകദേശം ഒരു മതസൗഹാർദ്ദം മതസൗഹാർദ്ദം വിളിച്ചോതുന്ന ഒരു പരിപാടിയാണ് നമ്മുടെ പരിപാടി. കാരണം ഒരുപാട് വാഹനങ്ങളൊക്കെ ഇവിടെ വരാറുണ്ട്, ജനങ്ങൾ വരാറുണ്ട്. അവർക്കൊക്കെ പാർക്ക് ചെയ്യാനുള്ള സംവിധാനവും സൗകര്യവും ഇവരെ ഇവിടെ ഏർപ്പെടുത്തുന്നത് ഇവിടെയുള്ള ഹൈന്ദവ സഹോദരന്മാരാണ്. അതിന്റെ വളണ്ടിയർമാരായി സേവനം ചെയ്യുന്നതും ഹൈന്ദവ സഹോദരന്മാരാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഈ പരിപാടി, ഈ ഒരു അജ്മീർ ആണ്ട് നേർച്ച ഒരു മതസൗഹാർദ്ദത്തിന്റെ ഒരു പരിപാടിയും ഒരു പ്രോഗ്രാമും കൂടിയാണ്. പതിനായിരക്കണക്കിന് ആളുകൾ ഈ പരിപാടിയിൽ വരാറുണ്ട്. മാത്രമല്ല, ഈ പതിനായിരക്കണക്കിന് വരുന്ന ആളുകൾക്ക് ഇവിടുന്ന് ഭക്ഷണം അന്നദാനം കൊടുക്കാറുമുണ്ട്. ഈ തവണ ജനുവരി പത്തൊമ്പത് തിങ്കളാഴ്ചയാണ് ഈ പരിപാടിയുടെ ഇവിടെ നടക്കുന്നത്. പോയ ഇത് മൻമോഹൻ സിംഗ് അടക്കമുള്ള ഏകദേശം എല്ലാ പ്രധാനമന്ത്രിമാരും ഇന്ത്യ ഭരിക്കുന്ന ഭരണാധികാരികൾ അജ്മീറിലേക്ക് പോവാറുണ്ട്, എത്താറുണ്ട്. മാത്രമല്ല, അജ്മീർ ഉറൂസുമായി ബന്ധപ്പെട്ട ആ ഒരു പട്ട് വിരിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. ആ പട്ട് കൊടുത്തയക്കുന്നത് പ്രധാനമന്ത്രിയുടെ ആ പ്രധാനമന്ത്രിയാണ് അത് കൊടുത്തയക്കാറുള്ളത് സാധാരണ. അത് അന്നും ഇന്നും അതുപോലെ തന്നെ നടന്നു വരികയാണ്. ഈ തവണ നടക്കുന്നത് മഹാനായ അജ്മീർ ഖാജയുടെ എണ്ണൂറ്റി പതിനാലാമത്തെ ആണ്ട് നേർച്ചയാണ്. എണ്ണൂറ്റി പതിനാലാമത്തെ നേർച്ചയാണ് ഇത്തവണ നടക്കുന്നത്. അപ്പൊ അന്നു മുതൽ തന്നെ ഇന്ത്യ ഭരിച്ച ഭരണാധികാരികൾ ഇത് അക്ബർ ചക്രവർത്തിയാണെങ്കിലും അതേപോലെ തന്നെ ജഹാംഗീർ ചക്രവർത്തിയാണെങ്കിലും ഔറംഗസീബാണെങ്കിലും ജവ ഷാജഹാൻ ആണെങ്കിലും അങ്ങനെയുള്ള കഴിഞ്ഞുപോയ ഇത് രാജാക്കന്മാരും അതേപോലെ തന്നെ ചക്രവർത്തിമാരും കഴിഞ്ഞുപോയ മന്ത്രിമാരും ഒക്കെ അജ്മീറിലേക്ക് വരാറുണ്ട്. നമ്മുടെ വിശ്വാസപ്രകാരം അജ്മീർ ഖാജ സുൽത്താനുൽ ഹിന്ദാണ്, ഇന്ത്യയുടെ രാജാവായി അറിയപ്പെടുന്ന മഹാനാണ്. അവിടെ ആർക്കും അവിടെ പോവാം, ആരും എല്ലാ മതക്കാരും അവിടെ പോകാറുണ്ട്. അതാണ് ഖാജ തങ്ങളുടെ പ്രത്യേകത ഒന്ന്. രണ്ടാമത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ പിന്നെ അജ്മീർ ഖാജ എന്നുള്ളത് ഗരീബ് നവാസാണ്. ഗരീബ് നവാസ് അവിടുത്തെ അവിടത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ കാണാൻ കഴിയുന്നത് ഖാജ തങ്ങളുടെ പേര് യഥാർത്ഥത്തിൽ ഹസൻ എന്നാണെങ്കിലും ഹബീബായ മുത്തുനബി തങ്ങൾ മൊയ്നുദ്ദീൻ എന്ന് വിളിച്ചിട്ടുണ്ട് അജ്മീർ ഖാജ തങ്ങളെ. മാത്രമല്ല അവിടെ എത്തിക്കഴിഞ്ഞാൽ, ആ മക്ബറയിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെയുള്ള പേര് തന്നെ ഗരീബ് നവാസ് എന്നാണ്. ഗരീബ് നവാസ് എന്നുള്ളത് ഉറുദു ഒരു വാക്കാണ്, ഉറുദു പദമാണ്. ഗരീബ് നവാസ് എന്നാൽ പാവങ്ങളുടെ രാജാവ്, പാവങ്ങളുടെ സുൽത്താൻ, പാവങ്ങളുടെ അത്താണി. പാവപ്പെട്ട ആരും അവിടെ പോയി എന്തു പറഞ്ഞാലും അതിന് അത്ഭുതകരമായ ഫലം ലഭിക്കുകയാണ്. അതേപോലെ തന്നെ ഈ പ്രാപ്പൊയിൽ അജ്മീർ ആണ്ട് നേർച്ചയിലും ഒരുപാട് പാവങ്ങളും സാധുക്കളും ഇവിടെ വരാറുണ്ട്, നീറുന്ന പുകയുന്ന പ്രശ്നങ്ങളുമായി. ഇവിടെ വന്ന് അവരവരുടെ വിഷയം പറഞ്ഞാൽ അതിന് പരിഹാരം ലഭിക്കുകയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ളൊരു കുഗ്രാമത്തിൽ ഇത്രയും ജനങ്ങൾ ഒരുമിച്ച് കൂടുന്നത്. ഫലം അനുഭവിച്ചത് കൊണ്ട് ഒരുപാട് അത്ഭുതകരമായ ഫലങ്ങൾ ഓരോരുത്തരും അനുഭവിക്കുകയാണ്. അത് കാരണമായിട്ടാണ് ഇത്രയും ജനങ്ങൾ ഈ ഒരു പരിപാടിയിലേക്ക് ഇവിടെ എത്തുന്നത്.
എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ നാട്ടിലെ ഇത് പറഞ്ഞ പോലെ തന്നെ ഈ നാട്ടിലെ എല്ലാവരും കൂടി ചെയ്യുന്ന പരിപാടി. ഈ ജാതിയോ മതമോ കക്ഷിയോ രാഷ്ട്രീയമോ ഒന്നുമില്ല. എല്ലാവരും കൂട്ടായിട്ട് നല്ല സ്നേഹത്തോടു കൂടി ഏറ്റെടുക്കുന്ന ഒരു പരിപാടിയാണ്. അതുകൊണ്ട് എല്ലാവരും പൂർണ്ണമായിട്ടും ഇതുമായി സഹകരിക്കണം എന്ന് മാത്രമാണ് ഈ സമയത്ത് പറയാനുള്ളത്.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് ഏഴു വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, One Plus, I Q തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇ എം ഐ സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം road, Cherupuzha. Phone nine two zero triple seven five triple seven.